ആലത്തൂർ ചിറ്റൂർ താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെയും താലൂക്ക് വനിതാ യൂണിയന്റെയും നേതൃത്വത്തിൽ സാരഥ്യ സമ്മേളനവും വിദ്യാഭ്യാസ എൻഡോമെന്റ് വിതരണവും നടന്നു. യൂണിയൻ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കരയോഗം രജിസ്ട്രാർ വി വി ശശിധരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഏജൻസിയാണ് മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ. മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഗവൺമെൻറ് രൂപീകരിച്ചിരിക്കുന്ന ഒരു ഗവൺമെൻറ് സംവിധാനമാണ്. ആ ഗവൺമെൻറ്റിൻ്റെ ആ ഏഹ്, പിന്നെ ഏജൻസിയിലൂടെ മുന്നോക്ക സമുദായങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരെ സഹായിക്കുന്ന ധാരാളം പ്രോഗ്രാമുകളുണ്ട്. അത് പലപ്പോഴും അതിന്റെ ആപ്ലിക്കേഷൻ കൊടുക്കാനോ ആ ആനുകൂല്യം വാങ്ങിയെടുക്കാനോ ഒക്കെ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. അതിലേക്ക് നമ്മൾ വരണം. ഞാൻ ആ അവരുടെ ഏഹ്, മൂന്നാൽ പ്രോഗ്രാമുകളൊക്കെ അറിയാം. ഈ വർഷവും അവർ ആ പ്രോഗ്രാമൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഒന്ന്, അവരുടെ ഒരു ഭവന സമുന്നതി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്. വാസയോഗ്യമല്ലാത്ത വീടുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഒരു ആ, രണ്ട് ലക്ഷം രൂപ വരെ വായ്പ കൊടുക്കുന്ന, വായ്പയല്ല, അത് സഹായം കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. ആ പരിപാടി ഇപ്പം വാസയോ വീടുണ്ട്, പക്ഷേ പക്ഷേ താമസയോഗ്യമല്ല, അങ്ങനെ തീരെ പാവപ്പെട്ട ആൾക്കാരാണ്, സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് രണ്ട് ലക്ഷം രൂപ വരെ ഗ്രാൻഡായിട്ട് കൊടുക്കുന്ന ഒരു പ്രോഗ്രാം മുന്നോക്ക സമുദായക്ഷേമ കോർപ്പറേഷൻ നടപ്പിലാക്കുന്നുണ്ട്.
N S S union president K Sanalkumar അധ്യക്ഷനായി. എം പി വി കെ ശ്രീകണ്ഠൻ മുഖ്യാതിഥിയായി. എല്ലാ വിദ്യാർത്ഥികൾക്കും അദ്ദേഹം വിദ്യാഭ്യാസ എൻഡോമെന്റ് നൽകുകയും ചെയ്തു. പരിപാടിയോടനുബന്ധിച്ച് ആചാര്യ അനുസ്മരണവും ഉണ്ടായി. N S S union secretary K K Vineesh Kumar സ്വാഗതം പറഞ്ഞു. Union vice president P Ravikumar Muringamala, union committee അംഗം അഡ്വക്കേറ്റ് കെ ഗിരീഷ് മേനോൻ, വനിതാ യൂണിയൻ പ്രസിഡന്റ് രജനി വിനോദ് എന്നിവർ ആശംസകൾ അറിയിച്ചു. വനിതാ യൂണിയൻ സെക്രട്ടറി എം ജി ഷീജ നന്ദി പറഞ്ഞു. U T V news, Palakkad.